ചേട്ടാ പിന്നെ എന്തുവാ ചേട്ടാ?
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്.
ഇടക്കടാവേ ഒരു ചക്കിപ്പരുന്ത്.
ചക്കിപ്പരുന്താ?
എടാ പുള്ളിയുടെ പാട്ടുകാരെ ചക്കിപ്പരുന്തെത്തി. പുള്ളിക്കൊരു അനുഗ്രഹീത കഴിവുണ്ട്. നീ ഏത് അക്ഷരം കൊടുക്കണോ അത് വെച്ച് പുള്ളി പാട്ട് പാടും.
പോടാ, എങ്കി ഒന്ന് കാണല്ലേ. ചേട്ടാ, റാ വെച്ചൊരു പാട്ട് പാടൂ.
റാവച്ചാ ഇന്നാ പിടിച്ചോ. റാ ray റാ റാ റേ റാ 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 റേ റാ റേ റാ റേ റാ റാ റേ റാ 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 റേ.
ചേട്ടാ നിങ്ങൾ അടിപൊളി ചേട്ടാ. പിന്നെ ഞങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യാവോ? ഞങ്ങൾക്ക് നാടൻ പാട്ട് പഠിപ്പിച്ചു തരാമോ? കലോത്സവത്തിന് മത്സരിക്കാനാ.
നാടൻ പാട്ടൊരു കലയല്ലേ, ഞാൻ പഠിപ്പിച്ചുതരാം. വൈകിട്ട് ട്രൂപ്പിലിട്ട് പോയോ?
ചേട്ടാ ചേട്ടൻ നാടൻ പാട്ട് കലാകാരൻ ഉണ്ണി ചാലക്കുടി.
അതല്ലോ, ആരാധകനാ?
അല്ലേട്ടാ, ഞാൻ നാട്ടിലെ പാട്ടുകാരെന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാ. ചേട്ടന് വേടന്റെ പാട്ടുകൾ ഇഷ്ടമാണോ? എന്താ അഭിപ്രായം?
ഏ എന്തുട്ട് വേടൻ, വേടനൊക്കെ ഇപ്പഴല്ലേ. നമുക്ക് അന്നും ഇന്നും മണിച്ചേട്ടന്റെ പാട്ടുകളാണ് ഇഷ്ടം. എന്നാ പിടിച്ചോ.
ഒന്ന് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഞാൻ വന്ന വഴിക്ക് എന്നേക്കായി പോയേനെ ജാനു, നീ കേക്കടി ജാനു, കുഞ്ഞിക്കാലടി കാണാതിരുന്ന് ഞാൻ.